എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഡ്യൂറന്റ് കപ്പിന് ഇന്ന് തുടക്കമാവുകയാണ്. ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മത്സരമാണ് ഇന്ന് വരുന്നത്. ഇന്ന് വൈകിട്ട് ആറ് മണിക്കാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മത്സരം വരുന്നത്. എന്തായാലും മോഹൻ ബഗാൻ വിജയിച്ച് കയറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്നാൽ എങ്ങനെയായിരിക്കും ഈ മത്സരം കാണാനായിട്ട് സാധിക്കുക, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിന് മുമ്പും നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരാധകർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് മറ്റ് വീഡിയോകളിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എങ്ങനെ കാണുമെന്നുള്ളതിൽ. അതുകൊണ്ടാണ് ഒരു വട്ടം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. സോണി സ്പോർട്സ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ചാനലിൽ നമുക്ക് ഈ മത്സരങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കും. ഡ്യൂറന്റ് കപ്പിന്റെ എല്ലാ മത്സരങ്ങളും സോണി സ്പോർട്സ് ടൂവിലും സോണി സ്പോർട്സ് ത്രീയിലും നമുക്ക് ഈ മത്സരങ്ങൾ കാണാം. സോണി സ്പോർട്സ് ടൂവിലാണെങ്കിൽ ഇംഗ്ലീഷിലും സോണി സ്പോർട്സ് ത്രീയിലാണെങ്കിൽ ഹിന്ദി കമൻട്രിയോട് കൂടിയുമായിരിക്കും നമുക്ക് മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുക. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഡ്യൂറന്റ് കപ്പിന് ഇന്ന് തുടക്കമാവുകയാണ്. എന്തായാലും ഡ്യൂറന്റ് കപ്പ് ആവേശത്തോടെ ആഹ്ലാദത്തോടെ അങ്ങനെ ഇന്ന് മുതൽ വരികയാണ്. ഇത് കഴിഞ്ഞ് I S L വരും, അത് കഴിഞ്ഞ് സൂപ്പർ കപ്പ് വരും. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ സീസൺ തുടക്കമാവുകയാണ്. ഇനി ഇന്ത്യയിൽ ഫുട്ബോൾ ആരവങ്ങളുടെ ആഘോഷങ്ങളായി ഡ്യൂറന്റ് കപ്പോട് കൂടി തുടങ്ങുകയാണ്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഡ്യൂറന്റ് കപ്പിന്റെ ലൈവ് നമുക്ക് ടി വിയിലും ഫോണിലും കാണാവുന്നതാണ്. ടി വിയിലാണെങ്കിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കിലൂടെ, അതുപോലെ തന്നെ ഫോണിലാണെങ്കിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കിന്റെ മൊബൈൽ ആപ്പായ സോണി ലൈവിലൂടെ നമുക്ക് ഈ മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഡ്യൂറന്റ് കപ്പിന് ഇന്ന് വൈകിട്ട് ആറ് മണിക്കാണ് കിക്ക് ഓഫ്.